ലുലു ഗ്രൂപ്പിന്റെ തൊഴിൽ റിക്രൂട്ട്മെന്റില് ജോലി അന്വേഷിച്ചെത്തിയ 70-കാരനായ റഷീദിനെ ആരും മറന്നുകാണില്ല. നീണ്ട ക്യൂവില് ഏറെ ക്ഷമയോടെ തന്റെ ഊഴവും കാത്തു നിൽക്കുമ്പോഴാണ് റഷീദ് മാധ്യമങ്ങളുടെ കണ്ണില് പെടുന്നത്. ഈ 70-ാം വയസ്സിലും ജോലിക്കോ എന്ന ചോദ്യം ഉയർന്നപ്പോൾ അതിനെന്താണെന്ന് ആദ്യ മറുപടി. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണോ ജോലി അന്വേഷണത്തിന് പിന്നില് എന്ന ചോദ്യത്തിന് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത് ഈ 70-കാരന് ലുലു ജോലി നൽകുമോ എന്നായിരുന്നു. എന്തായാലും റഷീദിന്റെ ആത്മാർത്ഥതയും ജോലി ചെയ്യാനുള്ള താത്പര്യവും ലുലു ഗ്രൂപ്പും തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന് ജോലിയും നൽകി. കൊല്ലം കൊട്ടിയത്തുള്ള പുതിയ ലുലു ഡെയിലിയിലാണ് റഷീദിന് ജോലി ലഭിച്ചത്. ഇപ്പോഴിതാ ഉദ്ഘാടന ദിവസം യൂസഫലി റഷീദിനെ നേരിട്ട് കണ്ട് സംസാരിക്കുന്ന വീഡിയോ ആണ് വൈറലാകുന്നത്. റഷീദിനെ ചേർത്ത് നിർത്തി യൂസഫലി പറഞ്ഞ വാക്കുകള് ഇങ്ങനെ: എന്നോട് മാധ്യമങ്ങള് ചോദിച്ചു എന്നാണ് നിങ്ങള് വിരമിക്കുകയെന്ന്. റിട്ടയർമെന്റ് ടു ഖബർ എന്നാണ് ഞാൻ മറുപടി നൽകിയത്. ദൈവമാണ് നമ്മൾക്ക് എത്രത്തോളം ആരോഗ്യമുണ്ടെന്നും ജീവിക്കാൻ കഴിയുമെന്നൊക്കെ തീരുമാനിക്കുന്നത്. ഖുറാൻ പറയുന്നത് ഞാൻ ആയുസ് നീട്ടി നൽകുകയാണെങ്കിൽ നിങ്ങൾ കുഞ്ഞ് കുട്ടികളെ പോലെ ആകുമായിരുന്നുവെന്നാണ് ഖുറാൻ പറയുന്നത്. എന്ന് വെച്ചാല് നമുക്ക് നടക്കാനും കണ്ണുകാണാനും പറ്റില്ല, ആളുകളെ മനസ്സിലാകില്ല. അപ്പോൾ ആരോഗ്യത്തോടെയുള്ള മരണമാണ് ഉണ്ടാകേണ്ടത്. അതിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, യൂസഫ് അലി പറഞ്ഞു. യൂസഫ് അലിയെ കാണാൻ കഴിഞ്ഞല്ലോ എന്നതാണ് തന്നെ സംബന്ധിച്ച് വലിയ സന്തോഷമെന്ന് റഷീദും പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ കൂടെയൊരു ഫോട്ടോ എടുക്കാൻ സാധിച്ചു. കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഇത്ര അടുത്ത് കാണാൻ സാധിക്കുമെന്ന് കരുതിയിരുന്നില്ല. അദ്ദേഹത്തിന് ആയുരാരോഗ്യം ഉണ്ടാകട്ടെ എന്നൊരാഗ്രഹമേയുള്ളൂ. അദ്ദേഹത്തോട് എത്ര സംസാരിച്ചാലും മതിയാകില്ല. മരിക്കുന്നതുവരെ ആരെയും ആശ്രയിക്കാതെ ജോലി ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വല്ലാത്തൊരു പ്രചോദനം തന്നെയാണ് അദ്ദേഹം, റഷീദ് പറഞ്ഞു.